അവിടെ ഉണ്ട് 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 കുറച്ച് ചിരിയൊക്കെ ഉണ്ടടാ, അത് അത് കുഴപ്പമില്ല.
അയ്യോ അയ്യോ ഇടിച്ചോ ബ്രോ, സോറി കേട്ടോ ബ്രോ.
അയ്യോ കുഴപ്പമൊന്നുമില്ല ബ്രോ, കുഴപ്പമില്ല. വണ്ടി ആവുമ്പോ തട്ടി
അളിയ അളിയ ചില താറാക്കോഴിക്ക് ഭയങ്കര
ഓക്കെ ബ്രോ, ഓക്കെ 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 നടക്കണ ബ്രോ.
അളിയ ഇങ്ങോട്ട് ഇങ്ങോട്ടാ നീ. അളിയ ചില താറാക്കോഴികൾ ഇരുന്ന് ചിരിക്കുന്നളിയ അവിടെ ഇരുന്ന് മുക്കിളിയിട്ട്. അല്ലെ നീ വാ, വണ്ടി വണ്ടി എടുത്ത് തരാം.
കൊണ്ട് കേട്ടോ, ലൈവ് പറ കൊണ്ട് കേട്ടോ.
എടാ മറ്റേ മുക്കിളിയിട്ട് ചിരിക്കുന്നടാ ഓരോ കണ്ടികൾ എന്റെ അടുത്ത് വന്നിട്ട്. അളിയ അളിയ ഓരോ കണ്ടി.
എടാ ഏതോ തീട്ടക്കണ്ടി ഈയിടയ്ക്ക് നമ്മുടെ ഗ്യാങ് ഹൗസിൽ നിന്ന് മുട്ടിയിട്ടിരുന്ന വായിലെടുത്തില്ലടാ, ആരായിരുന്നടാ?
അളിയ
ആ ലവനായിരുന്നല്ലേ, ലവനായിരുന്നല്ലേ. Okay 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 okay. എന്തുവാ? ആ ഓക്കെ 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 ലൈവാ. Hello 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 hello. ഇല്ലടാ വള്ളിയൊന്നും ആയിട്ടില്ല, വള്ളിയൊന്നും ആയിട്ടില്ല, വള്ളിയൊന്നും ആയിട്ടില്ല. ഇല്ല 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 വള്ളിയൊന്നും ആയിട്ടില്ല, വള്ളിയൊന്നും ആയിട്ടില്ല, വള്ളിയൊന്നും ആയിട്ടില്ല. നമ്മുടെ കൊമ്പാച്ചന്റെ മറ്റേ അഞ്ചാം കാലില്ലേ, നേരെ ആക്സിലേറ്റർ മറ്റേ ആക്സിലേറ്റർ അല്ലേ, അതിലോട്ട് ഞാന്ന് ഞാന്നപ്പോഴത്തേക്ക് നേരെ വന്ന് എന്നെ ഇടിച്ചിട്ട് അയ്യോ ബ്രോ, അയ്യോ സോറി ബ്രോ, അറിയാതാണേ. എന്താ ബ്രോ എന്ത് ചിരിക്കുന്നേ? ചിരിച്ചാ പ്രശ്നമാണ് ഇപ്പം, ഇപ്പൊ ചിരിക്കാൻ പറ്റൂല.
നിന്നെ ഇപ്പൊ വന്നിടിച്ചാ?
ആ ഇപ്പൊ ഒന്ന് ഇടിച്ചളിയാ. നാച്ചുറലായിട്ട് നാച്ചുറലായിട്ട് കൊമ്പാച്ചന്റെ വേറല്ലേ അഞ്ചാം കാലം മറ്റേ ആക്സിലേറ്ററിലോട്ട് മറ്റേ ആക്സിലേറ്ററിലോട്ട് അങ്ങ് ഞാന്ന് മനസ്സിലായ. കൊലയാടിക്കങ്ങ് മറ്റേ കമ്പിയായി കൊലയാടിക്ക്. പൊട്ടനും പോയി എട്ടനും പോയി ബോട്ട് കിട്ടി ഐലസാ.
மாமா இது போல செய்யாத மாமா.
എടാ നിനക്ക് ഇപ്പോഴും ഡ്യൂപ്ലിക്കേറ്റ് ഒന്നുമില്ലേ? എടാ സൂര്യ എന്നോട് ടി ജെ കൈ പൊക്കി ബീച്ച് സൈഡ് ബീച്ച് സൈഡിലെ. ഇതൊക്കെ എന്ത് സിറ്റുവേഷൻ? ഇതൊക്കെ
ഇന്നലെ പറഞ്ഞല്ലേ മോനെ, നിന്നോട് ഇന്നലെ പറഞ്ഞല്ലേ?
ഇതൊക്കെ എന്ത് സിറ്റുവേഷൻ?
ഇന്നലെ ചന്ദ്രന്റെ അടുത്ത് സംസാരിച്ചിട്ട് വിട്ടതാണ് ഇത്.
ഞാൻ വല്ല കൊളച്ചോ കേട്ടുമാരെ?
കഴപ്പ്
അല്ല ബ്രോ, അല്ല ബ്രോ, ബ്രോ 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 എന്താ ബ്രോ? ഏ എന്താ ബ്രോ?
ഇതൊക്കെ എന്ത് മെറ്റ, ഇതൊക്കെ എന്ത് ഡയറക്റ്റ് ഇവിടെ വരുന്നത്, ഇതൊക്കെ എന്ത് അണ്ടി ഇത്, ഇതൊക്കെ എന്താ അണ്ടി ആർ പി ഇത്?
അടിച്ച അടിച്ച കണ്ടിനെ.
അല്ല അല്ല ഞാൻ ഞാൻ അവന്മാര് വന്നിട്ട് ഇടിച്ചിട്ടപ്പം പോലും ഞാൻ ഒരക്ഷരം മിണ്ടിയോ ഗൈസ്? ഞാൻ ഞെക്കിയിട്ട് റേഡിയോയിലല്ലേ പറഞ്ഞത് ഗൈസ്? കഴിഞ്ഞ ആഴ്ച നമ്മുടെ ഗ്യാങ് ചെയ്തവരുത്ത മുട്ടിയിരുന്ന് അത് ഇവന്മാർക്ക് എങ്ങനെ അറിയാം ഇവന്മാരാന്നൊക്കെ?
എടാ നമ്മുടെ ആളെ നമ്മുടെ ആളെ ഒന്ന് പൊക്കിപ്പിച്ചടാ ഇ എം എസ് വെച്ച്.
വാണി ഫെയർ ഒന്നുമില്ല, ഡയറക്റ്റ് അടിയാ, ഡയറക്റ്റ് അടിയാ.
കയ്യോക്കടാ കയ്യോക്കടാ കയ്യോക്ക് കയ്യോക്ക് എടാ കയ്യോക്കടാ
കൈവെക്കേ കൈവെക്കേ
കയ്യോക്കണേ.
ഇത് വിയറുന്നില്ലടാ കയ്യോക്കടാ.
ആ കേക്കാ ബ്രോ, കേക്കാവോ?
എടാ ഇവ മറ്റേ അണ്ണൻ പത്ത് പേര്
കേക്കാം കേക്കാം.
ടാർസ ടാർസ എസ്കോർട്ട് വിട്. ടാർസ ടി സ്ലാഷ് എസ്കോർട്ട് അടിക്ക്. കൈ കൊടുത്തറ കൊടുത്തറ.
വാ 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 ഇങ്ങോട്ട് തള്ളടാ ഇങ്ങോട്ട് തള്ളടാ എന്റെ പിങ്ങിലോട്ട് തള്ളു. വാ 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 വാ.
അതിനുമുമ്പ് ഞാനല്ലേ. അടിയടാ അടിയടാ.
ഹലോ ഇതാരാ?
T G R P T G R P T G R P T G R P. ഇത് ഞാൻ വലിക്കും കേസ്, ഇത് ഞാൻ വലിക്കും, ഇതെന്തായാലും ഞാൻ വലിക്കും. ഉമ്മാതിരി തന്തയിലാഴി ഒന്നും കണ്ടോണ്ടിരിക്കാൻ പറ്റത്തില്ല, മനസ്സിലായോ?
എടാ കത്തിക്കടാ ഇവന്മാരൊക്കെ കത്തിച്ച്, പെട്രോളോമാരെ കത്തിച്ച്, ഈ പിങ്ങിനുള്ളവന്മാരെ.
പോയി സ്വന്തം അണ്ടി ഊമ്പി ജീവിക്കടാ പുണ്ടച്ചോനെ. അല്ല കൊമ്പാച്ചന്റെ ആ നിനക്ക് തരാം.
വായി തന്നെ.
എടാ പന്ത്രണ്ട് വാറ് നീയൊക്കെ തോറ്റല്ലേ, നീയൊക്കെ ജയിച്ചാണ് കാണണോ നിന്റെയൊക്കെ മറ്റേ കൊണ കൊലയാടി. എനിക്ക് അറിഞ്ഞൂടാ ബ്രോ, ഇതൊക്കെ എന്ത് ഊമ്പി ആർപ്പിയെന്ന് പറയാ. നിങ്ങൾ തന്നെ കണ്ടാണ് ഞാൻ അവിടെ മറ്റേ എന്താണ് ടി ഡി എമ്മിന്റെ അവിടെ നിന്ന് ചിരിച്ച്, ടി ഡി എമ്മിന്റെ അവിടെ നിന്ന് ചിരിച്ച് അവന്മാർ എന്നെ വന്ന് ഇടിച്ചപ്പം പോലും ഞാൻ ഒരു കൊണ പറയാതെ നടന്നുപോയി. കുഴപ്പമില്ല ബ്രോ എന്ന് പറഞ്ഞ് നടന്നുപോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്റെ റേഡിയോ കൊടുത്തു പറഞ്ഞു, മിനിഞ്ഞാന്ന് ഒരാളെ ഓസ്ട്രേലിയ കൊണ്ടുവന്നല്ലോ, അതാരാന്ന് അറിഞ്ഞുകൂടല്ലോ എന്ന് മാത്രം ഞാൻ എന്റെ റേഡിയോ പറഞ്ഞു. അത്രേ ഞാൻ ചെയ്തോളൂ.
ശ്ശെടാ.
ഏഹ് അത് അവന്മാരുടെ ഗ്യാങ്ങിനെ മെൻഷൻ ചെയ്തിട്ടില്ല, അവന്മാരാന്നും ഞാൻ മെൻഷൻ ചെയ്തിട്ടില്ല. അത് നിങ്ങൾ എനിക്ക് നിങ്ങളെ ബോധിപ്പിച്ചാൽ മതി, ഇത്രേ ഉള്ളൂ.
ആരാണ് ഇവനെ കൊന്നത്?
That's it.
എടാ ആരെ കൊന്നത്?
അറിയത്തില്ല അറിയത്തില്ല അറിയത്തില്ല.
എന്തിപ്പോ സംഭവിച്ചത്?
ആവോ എന്തൊക്കെയോ യുദ്ധങ്ങൾ നടക്കുന്നുണ്ട്.
എടാ എന്തിനാടാ കൊണക്കുന്നേ വെറുതെ? ആ ലിപ്സ്റ്റിക് ഇട്ട പട്ടി.
എടാ നീയാണോ ഇവനെ കൊന്നത്?
അഞ്ചാം കാലിലുള്ളവൻ ലിപ്സ്റ്റിക്
ആരാ കൊന്നത്?
ലീവ് ചെയ്യണ സിറ്റുവേഷൻ ആണ്, ലീവ് ചെയ്യണം, ലീവ് ചെയ്യണം.
സിറ്റുവേഷൻ എന്താണ്? സിറ്റുവേഷൻ
സിറ്റുവേഷൻ ആണ്. ഒന്ന് മാറിക്കാ, മാറി മാറി മാറി.
കുട്ടി, ഹലോ കുട്ടി,
ഒന്ന് മാറിക്ക് കുട്ടി, ഇവിടെ സിറ്റുവേഷൻ ആണ്.
എടാ ഈ ഇവനെ ഇവനെ ഒരു വട്ടല്ലേ അടിച്ചിട്ടുള്ളൂ, സീനില്ല, അവനെടുക്ക. എടാ എടാ ഗണ്ണൊക്കെ ഇവിടെ എടുത്ത് മാറ്റി, ഒന്ന് ഗണ്ണൊക്കെ എടുത്ത് മാറ്റി.
വാങ്ങട്ടെ, അല്ല അവൻ ബോട്ട് വാങ്ങട്ടെ, ബോട്ട് വാങ്ങുമ്പോ അവനെ ബോട്ട് വാങ്ങാം.
അതെ കുറച്ച് ഹീലിംഗ്സ് തരൂ, ഹീലിംഗ്സ് തരൂ. താരാ?
ഹലോ ഹലോ ബ്രോ, ഹലോ
ബ്രോ, പറയൂ പറയൂ.
പേരെന്താ?
നെക്സസ്.
ബ്രോ സിറ്റുവേഷൻ ആണ്, ഇവിടെ ഒന്ന് ലീവ് ചെയ്യണേ bro.
Okay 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 bro.
കിട്ടി, ആ കിട്ടി കിട്ടി കിട്ടി.
എടാ ഇവനെ ഇവനെ പൊന്നിച്ചെടുത്തോ അങ്ങോട്ടല്ലേ.
ഓ
ഇവിടെ തന്നെ നിന്നോ.
കൂടുതൽ താളം വിട്ടാ മുട്ടയെ നിർത്തി വായി വെച്ചങ്ങ്
മേലെ ചിരിച്ചു വിട്ടു നീ ഒന്ന് ചെയ്യടാ.
മുതുക്കി വെച്ചിന്റെ മണ്ണ് അത്ര ഇഷ്ടപ്പെട്ടു തോന്നുന്നു അവന്.
ഇന്നലെ
കളിക്കും, നമ്മൾ ആർ പി ആയിട്ട് തന്നെ കളിക്കും.
നിനക്ക്
അല്ല കൊമ്പാച്ചനെ പോലെ വയറ് വലിച്ചൂരാനൊന്നും നമുക്കറിയത്തില്ല, മനസ്സിലായോ? നമ്മളതൊന്നും പഠിച്ചിട്ടില്ല. കൊമ്പാച്ചനെ പോലെ വയറ് വലിച്ചൂരാൻ നമ്മൾ പഠിച്ചിട്ടില്ല.
എടാ എന്റെ കൂടെ ഒരുത്തൻ നിക്കണേ ഇവിടെ, എന്റെ കൂടെ ഒരുത്ത ഒറ്റ ഒരുത്തൻ ഇവിടെ നിക്കണേ.
ഒറ്റ മിനിറ്റ്, ഞാനൊന്ന് ഈ തന്തേലാഴിയൊക്കെ ഈ തന്തേലാഴി കാണിക്കുന്നതിനൊന്ന് കൂടെ കൂട്ട് നിൽക്കാൻ പറ്റത്തില്ല, മനസ്സിലായോ?
അളിയ എന്റെ ആ സേവര സേവര അടുത്തന്നെ നോട്ടെ. സേവര അവനെ തോക്ക് കണ്ട പേടിയില്ല, അവന് ചുക്കാമണിക്ക് മറ്റേ പേടിയില്ലായ്മ അവന്.
ഹലോ
തോക്ക് കാണുമ്പോ അയ്യോ അയ്യോ ടീച്ചർ ഹോസ്റ്റൽ വണ്ടി.
അവനൊക്കെ തോക്ക് കാണുമ്പോ അവനൊക്കെ കിണ്ടി
വലിയ വലിയ പേരിന്റെ കാര്യം പറയുന്ന ആൾക്കാരാ. തോക്ക് കണ്ടാ അവന് പേടിയില്ല. സിറ്റുവേഷൻ ആണ്, ലീവ് ചെയ്യണേ, ലീവ് ചെയ്യണേ.
സി സി ഇരിപ്പുണ്ട്, സി സി ഇരിപ്പുണ്ട്. Wait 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 wait.
Hello hello
മാമജ, hello
hello hello hello hello hello.
ആ ബ്രോ പറ ബ്രോ.
ബ്രോ അഡ്മിൻ ചാനലുണ്ടോ ബ്രോ? ഒരു സിറ്റുവേഷൻ ഓൺ ഗോയിങ്ങിൽ എഫ് ആർ പി തന്നെയാണോ എന്ന് ചോദിക്കാനായിട്ടാ. ആ ഓക്കെ.
ആ ഓക്കെ ഓക്കെ, രണ്ടോട്ടം കൊന്നാ എടുക്കാൻ പറ്റുമല്ലോ?
പറ്റത്തില്ല.
എടാ ഇവന്മാര് വന്നപ്പോ അവന്മാര് പെണ്ണ വെടി വെച്ചിട്ട് അങ്ങനെ ഇപ്പൊ പൊന്തൂടാ.
എടുക്കാൻ പറ്റത്തില്ല.
Okay okay okay.
കുനിഞ്ഞിരുന്ന് സ്വന്തം വണ്ടി ഊമ്പടാ പുണ്ടച്ചു മോനെ കൊമ്പ പട്ടി.
അല്ല അല്ല അല്ല, ഒരു വട്ടമല്ലേ
ഒരു വട്ടമല്ലേ കൊണ്ടുവരുന്നത്, രണ്ടു വട്ടം കൊന്നില്ലേ? ഇവന്മാർക്ക് ബുദ്ധിയില്ലേ? ഇവന്മാർക്ക് തലയിൽ ചന്തി വെച്ചാണ് നടക്കുന്നത്.
രണ്ട് കുരു.
അപ്പൊ പിന്നെ എടുക്കാമല്ലോ, അതെന്തുവാ?
എനിക്കറിഞ്ഞൂടാ ഇതൊക്കെ ഇതൊക്കെ ഏത് ആർ പി ആന്ന്.
ചത്തവനെ എണീറ്റ് അടിക്കാൻ പറ്റുമോ ചോദിച്ചു നോക്കി.
ചത്തവന് വേണ്ടിട്ട് അടിച്ചില്ലല്ലോ. ഞാൻ വെടിവെച്ചില്ലേ? തോക്കെടുത്തേ വെടിവെച്ചില്ലേ?
ഹലോ
മുതുക്ക് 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 മുതുക്ക്.
ഇവനെ ആദ്യം നമ്മൾ അടിച്ചിട്ട് എന്നിട്ട് ഇവ ബോട്ട് പൊങ്ങിയിട്ട് അവൻ നേരെ എടുത്ത് ഗണ്ണെടുത്ത് അപ്പോഴാണ് അവൻ അടിച്ചത്.
ബോട്ടല്ലല്ലോ, E M S നമ്മള് കണ്ടതാ.
പിന്നെ ഗോഡെ ബാക്കിയുള്ളവരെ കത്തിച്ചായിരുന്നു, അവരാരും പോകുന്നില്ല.
പൊങ്ങിയതാണല്ലോ അടിക്കാൻ
അവരൊക്കെ അടിച്ചു കളഞ്ഞു ബ്രോ. നമ്മൾ കത്തിച്ചവരൊക്കെ നമ്മൾ കണ്ടതൊക്കെ കളഞ്ഞു.
അല്ല അല്ലല്ല ഇ എം എസ് പൊങ്ങിയാലും അവൻ അടിക്കാൻ പറ്റുമോ?
ബ്രോ, അതല്ല.
എന്താ?
ഇ എം എസ് പൊങ്ങിയിട്ട് അവൻ അടിക്കാൻ പറ്റുമോ? ആ
ഇ എം എസിന്റെ പൊക്കി അടിച്ചതിൽ ഇപ്പോഴത്തെ കേസിൽ ആളെ ഹോസ്റ്റേജ് ആയിട്ട് എടുക്കാൻ പറ്റത്തില്ല. രണ്ടു വട്ടം ഒരാളെ കൊല്ലാൻ പറ്റത്തില്ല. കഴിഞ്ഞ് പിന്നെ ഹോസ്റ്റേജ് എടുക്കാൻ പറ്റത്തില്ല.
ഊമ്പടാ, ഊമ്പടാ.
അതിലെന്തേലും ആളെ
ഞാൻ അടിച്ചിട്ടില്ല, ഞാൻ വെടി വെച്ചിട്ടില്ല, എന്നെ നോക്കിയത് വെടി പോയിട്ടില്ല.
ടിക്കറ്റ് ആയിട്ട് ഇതാക്കാം.
ആ ഊമ്പ് ഊമ്പടാ മുറി വേണേ ഊമ്പടാ ഉണ്ണേ.
കളഞ്ഞു, നമ്മൾ കളഞ്ഞു, കണ്ടവരൊക്കെ കളഞ്ഞിട്ടുണ്ട്.
ഓത്ത് കേട്ടാ, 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 ഓത്ത് ഓത്ത് മണിയാ.
വന്ന് പറഞ്ഞത്.
അല്ലില്ലില്ല.
തോക്കെടുത്ത് അടിച്ചെന്തിനാ ഇവൻ? ഇവൻ തോക്കെടുത്ത് അടിച്ചെന്തിനാ?
നിന്റെയോ?
ആ, അത് ശരിയാടാ.
എന്നെ തൊട്ടടാ മണിയെ, കേറി വാ.
ഇവന്മാര് ഹോസ്റ്റേജ് എടുക്കുന്നേ.
ശരി.
ആ നടക്കത്തില്ല. പിന്നെ അവ അല്ല.
ഹലോ ബ്രോ.
ഹലോ, ദൈവം ഉണ്ടോ? ദൈവം, ഹലോ.
വാ, വാ,
തലയുടെ മേലെ ദൈവം ഉണ്ടോ എന്ന് ഇറങ്ങി വരണേ.
അതെ അതെ.
വാ, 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 വാ.
ശരി,
കണക്ട് ചെയ്യാൻ.
ഒന്ന് മറിക്കേ.
ഇല്ല ഇല്ല, പൊങ്ങിയില്ല പൊങ്ങിയില്ല.
S R R S R R.
ആ ലിപ്സ്റ്റിക് ഇട്ട പട്ടി മിണ്ടാതിരിക്കും, വന്ന് കൊണച്ച എന്റെ ചന്തി അടിച്ച് പൊട്ടിക്കും, മനസ്സിലാടാ? പട്ടി പേ പട്ടി പേ.
എടാ, ഇവന്മാരാണ് എട്ട് ഏ, ഇവന്മാരാണോ പന്ത്രണ്ട് വാർ ജയിച്ചത്?
ആ
കണ്ണാപ്പി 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 നമ്മള് ഫസ്റ്റ്
ബ്രോ പറ ബ്രോ, ഓൾറെഡി
അവ അടിച്ച് വീണ്ടും അടിച്ച് തോക്കെടുത്ത്
ഞാൻ തോക്ക് വെച്ച് ആരും വെടി വെച്ചിട്ടില്ല. പി ഒ ഇല്ല.
എന്തോ സിറ്റുവേഷൻ പറയണ്ട.
ഹലോ.
ഹലോ.
ആ ബ്രോ കേക്കോ? ദൈവം ഉണ്ടോ ഇവിടെ? അഡ്മിൻ വല്ലതും ഉണ്ടോ? ഹലോ.
ഞാൻ അകത്തില്ല. എന്നെ എന്നെ എന്താ വിളിപ്പിച്ചേ?
ബ്രോ, ഇപ്പൊ കറന്റ് ടിജിയുടെ സിറ്റുവേഷൻ ഓൺഗോയിങ് ആണ് ബ്രോ.
ഹലോ.
അപ്പൊ അതിലൊരു കാര്യം പറയാനായിട്ടായിരുന്നു ജസ്റ്റ്.
അതിനാണ് ഈ വി സി വന്നിരുന്നത് പോറി മോനെ എന്നൊക്കെ തെറി വിളിച്ചോണ്ട് ഇവിടെ ഇരിക്കുന്നത്.
അയ്യോ, ഞാനത് വി സിയിലുണ്ടെന്ന് ആലോചിച്ചില്ല bro. Sorry sorry sorry, my bad. ഞാൻ ലൈവിലാ വിളിച്ചത്.
ഓക്കെ.
Sorry bro, sorry, ആ, എനിക്ക് ഇൻ- ഒന്ന് ഇൻ ഗെയിം അല്ലെങ്കിൽ ഇവിടെ ഉള്ള അഡ്മിൻസിനായാലും മതി.
അഡ്മിൻസിനാണോ വേണ്ടത്?
എനിക്ക് നിങ്ങളുടെ ശബ്ദം കേട്ടൂടായിരുന്നു ബ്രോ, ഇൻ ഗെയിം ഭയങ്കര കൂടുതലായിരുന്നു.
ഗെയിം ഇപ്പൊ ആരാ ഉള്ള? ഒരു മിനിറ്റ്.
ഇൻ ഗെയിം ആരെല്ലാം ഉണ്ടെന്ന് അറിഞ്ഞൂട് ബ്രോ? ഞാൻ ശ്രദ്ധിച്ചേട്ടാ, നിങ്ങളെന്തെങ്കിലും പറഞ്ഞു തരാൻ എന്താ ഞാൻ പി സിയിലുണ്ടെന്ന് ഞാൻ
കല്ലില് കല്ലില് ബീച്ചിലെ കല്ലിലുണ്ട്. ഇവിടെ ഇവിടെ വമ്പച്ച് ഇവിടെ ഇവിടെ. ആ, അതാ.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
പട്ടിക്കൊക്കെ കാവലിരിക്കണ ആരെയാ വെച്ചിട്ടാണ് സഹിക്കാത്തത്.
ലിപ്സ്റ്റിക് പട്ടി.
പുതിയ, ഇത് പുതിയ ബ്രീഡാണ്.
പുതിയ ബ്രീഡാണ്. ഓ.
ഗ്രേസ്
പട്ടിക്ക് പട്ടിക്ക് ഇച്ചിരി നന്ദിയെങ്കിലും ഉണ്ട്. ഇത് അതും ഇല്ല. ഇതെന്താ മറ്റേ
അതെന്താ കുറച്ചാ വന്നിട്ട്?
ഓ, വന്നിട്ട് വന്നിട്ട് ആ,
ഇനി ഇനി കുറയ്ക്കുമ്പോണ്ടല്ലോ അവന്റെ അണ്ണാക്കി വ- തോക്ക് തിരികെ.
അണ്ണൻ വന്ന്, അണ്ണൻ വന്ന്, അണ്ണൻ വന്നിട്ടാ കൊമ്പാച്ചൻ വന്നിട്ടാ.
ഇവൻ ഇങ്ങനെ
എത്ര മണിക്കൂറാണ് അവനെ പൊന്തായി.
ഇനി അവൻ കുറയ്ക്കാൻ വായ ഉണ്ടാവില്ല, അവനെ വലിച്ചു കീറിയേക്കണം അവന്റെ വായ.
എനിക്ക് ഇവളെ ഇഷ്ടമല്ല കള്ളീനെ.
ഹലോ ഹലോ, സെറ്റ്.
ഇത് സേഫ് സോൺ അല്ലല്ലോ.
മെസ്സറക്കടാ കൊമ്പ.
എവിടെ?
താഴെ ട്രിഗർ.
ഞാൻ വന്നെ. ഞാൻ വന്നെ, അങ്ങോട്ട് വരുന്നു.
നീ ഇതിനു വേണ്ടിട്ടാണോ വന്നേ കൊമ്പി?
ആ, ഞാന് നോക്കാൻ വേണ്ടി വന്ന. ഇവിടെ എന്താ സിറ്റുവേഷൻ? എന്താ സംഭവം? എന്താ കാര്യം? എന്താ?
വി സി മ്യൂട്ടാക്കാം, വി സി മ്യൂട്ടാക്കാം. വരട്ടെ വരട്ടെ. അഡ്മിൻ സാർ മ്യൂട്ടാക്കാം, അഡ്മിൻ സാർ മ്യൂട്ടാക്കും.
ബ്രോ, പറ്റുമെങ്കിൽ ലിപ്സ്റ്റിക് ഇവിടെ ഉള്ള പെണ്ണുങ്ങൾക്കൊക്കെ ഷെയർ ചെയ്തോ വേണമെങ്കിൽ എല്ലാവർക്കും.
നിന്റെ കൊമ്പാച്ചന്റെ ഊതിയിൽ തേക്കാം.
നാളെ തൊഴിലായിട്ട്
നാളെ തൊട്ട്.
സത്യമല്ലേ? ഹറ ഹറ.
എന്നാലും സ്വന്തമായിട്ടൊരു ബോധം വേണ്ട.
ഇവന് ഇവനൊരു ഹറ ഹറ തന്നെ, അവന്റെ കൂടെ ഉള്ളൊരു ഹറ ഹറ.
എയിമസിനെ വിളിയടാ, എയിമസിനെ വിളി, എയിമസിനെ വിളി.
എം എസ് എവിടെ പോയി കിടക്കുന്നു? കുറെ നേരെ.
പറഞ്ഞല്ല.
ആരതാ?
എടി നി- നിന്നെ വേ- നിന്നെ എന്തിനാടി വെറുതെ? നിന്നെ എന്തിനാ?
എടാ, എം എസ് അനൗൺസ്മെന്റ് മുതുക്കേരിയിലുള്ള ഒന്നും ഒന്നും പൊക്കത്തില്ല നിട്ടേക്കണം.
തെറ്റേ.
അല്ലല്ല, എന്നെ ഇവൻ എന്നെ പിന്നെ എന്നെ ഇവൻ പൊങ്ങിട്ട് പൊങ്ങിട്ട് അവനെ കൈ എടുത്തോണ്ട് പോവാ.
ഹലോ ബ്രോ, കേക്കാവോ? ഹലോ.
അവനെ കൊണ്ട്
കേക്കാ ബ്രോ?
ആ, കേക്കാം, പറഞ്ഞോ.
ബ്രോ, സംഭവിച്ച ബ്രോ, ഓൾറെഡി എന്നെ രണ്ടുവട്ടം കൊന്നതാണ് ബ്രോ.
ലൈവ്
അപ്പൊ വീണ്ടും ഹോസ്റ്റൽ ലൈവ് മ്യൂട്ടാക്കാം.
ലൈവ് മ്യൂട്ടാണോ ബ്രോ?
വേണ്ട, ഒറ്റ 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 ഒറ്റ. ഗൈസ്, ഒന്ന് മ്യൂട്ടാക്കോണേ.
കത്തി സിറ്റി കത്തി സിറ്റി കത്തി സിറ്റി കത്തി സിറ്റി കത്തി.
സിറ്റി കത്തി കേട്ടാ.
കത്തി കത്തി.
സിറ്റി കത്തി സിറ്റി കത്തി സിറ്റി കത്തി.
ഇതാണ് ഫ്രീ ഫയർ ആർ പി, പുതിയ ഇൻട്രൊഡ്യൂസിംഗ് ആണ് ഫ്രീ ഫയർ ആർ പി. Situation ആണ്, ചിരിച്ച സിറ്റുവേഷൻ ആണ് ഇപ്പം.
ചിരി- ചിരി- ആ
കണ്ട റേജ് വെയിറ്റി പോയി
ചന്ദ്രു റേജ് വെയിറ്റ് വീണ്ടില്ല. ചന്ദ്രു എവിടാണ്? ഞാൻ എവിടാണ് പോയി അവന്മാരുടെ അടുത്ത് കൊണച്ചേ? ചന്ദ്രു ഒരു വാക്ക് പറ, ലൈവ് എടുത്ത് നോക്ക്.
ടി ഡി എം പോയിട്ട് ഇളിച്ചോണ്ട് പോയേക്കണം ടി ഡി എം.
ചന്ദ്രു ചിരിക്കാൻ പറ്റില്ല ചന്ദ്രു, ടി ഡി എം ചിരിക്കാൻ പറ്റൂല. അതിപ്പോ സിറ്റുവേഷൻ ആണെന്ന് എനിക്ക് എങ്ങനെ അറിയാം? ടി ഡി എം ചിരിച്ചു കഴിഞ്ഞാൽ സിറ്റുവേഷൻ ഉണ്ടാവും എനിക്ക് എങ്ങനെ അറിയാം?
എടാ നീ മിനിമം ബുദ്ധിയിൽ ചിന്തിക്കണം. ഒരുത്ത ഒ- ഒ- ഒരു ഗ്യാങ് നമ്മൾ അടിക്കാൻ മുട്ടിയിരിക്കുകയാണ്. അതായത് നമ്മള് ഒന്ന് തുമ്മി അടിക്കാൻ കണക്കി നിൽക്കുകയാണ് ഒരു ഗ്യാങ്. അവന്റെ മുന്നിൽ ഇപ്പൊ നീ എന്ത് കുണച്ചാലും അവൻ അടിക്കും.
ചന്ദ്രു ചിരിക്കാനും പറ്റൂല ചന്ദ്രു, ഇതിപ്പോ എന്ത് പ്രശ്നമാണ് ചന്ദ്രു?
അല്ല ചന്ദ്ര, ഇന്ന് വൈകിട്ട് മറ്റേ നാരദേട്ടൻ മറ്റേ ക- നമ്മുടെ വണ്ടി ഇരുന്നിട്ടേ നമ്മള് ഫക്ക് കാണിക്കത്തില്ല, അപ്പൊ എന്തോ ബഗ് ആയിട്ട് എന്തോ കാണിച്ച് അതിന് കൊമ്പ് എന്താ കാണിക്കണേന്ന് ചോദിച്ചാ അവൻ
ഇപ്പൊ വാണിംഗ് ഫയർ ഒന്നും ഇല്ല ചന്ദ്രു, വാണിംഗ് ഫയർ ഒന്നും ഇല്ല, ഡയറക്റ്റ് ആണ് ഇപ്പൊ അടിച്ചല്ലോ. കൊമ്പാച്ചന്റെ മാസമൊക്കെ അതാണ് ഇപ്പൊ.
അടിച്ച് എന്നെ അടിച്ച് എനിക്ക് വെടി കൊണ്ട് ചാവാത്ത ഭാഗ്യം. ഞാൻ എന്നിട്ട് സേഫ് സോണിൽ കയറി.
ഞാൻ ആരാ കാണിച്ചുതരാം.
ഇതിപ്പോ ചിരിച്ച സിറ്റുവേഷൻ ആവുന്ന എനിക്ക് എങ്ങനെ അറിയാം ചന്ദ്രു?
ഇങ്ങനെയാണ് വന്ന് അടിച്ചിട്ട് ഇതാ എങ്ങനെ ഇവിടോട്ട് വാ?
കണ്ടാ പിന്നെ നീ അറിഞ്ഞോണ്ടാ ചിരിച്ച, അറിയാണ്ടാണ് ചിരിച്ചേ?
ചന്ദ്രു അത് ചിരി വന്നിട്ട് ചന്ദ്രു. അതിപ്പോ എങ്ങനെയാ അതൊക്കെ എക്സ്പ്രസ് ചെയ്യുന്നേ? ചന്ദ്രു രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ ചിരിച്ചു ചന്ദ്രു. ഒരാളുടെ അടുത്ത് ചിരിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ അതെന്ത് പ്രശ്നം? അവരെ കളിയാക്കോ എന്തേലും ചെയ്തോ? അവരത് സംസാരിക്കുകയോ ചെയ്തില്ല.
ഇത് ഞാൻ കണ്ട്, ഞാൻ കണ്ട്. നിന്റെ പി ഒ ഞാൻ കണ്ടിട്ടാ ഞാൻ സംസാരിച്ചത്. ഇത് വന്ന് കുത്തി നീ കൈവെക്കാൻ പറഞ്ഞ അടിച്ച അത് വലിച്ചു കൊടു, അത് വേറെ.
ആ.
പക്ഷെ ഇത് ഇതിന് ഇടവരുത്തിയ ഞാൻ ഇത്
ചന്ദ്രു ചിരിച്ചല്ലേ ചന്ദ്രു ഇത്?
എടാ ഇന്നലെ വന്നിട്ട് എന്റെ അടുത്ത് ഒരു റോങ് ആയി അവന്മാര്. ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ അവിടെ അടി പൊട്ടു വരുന്നു, മനസ്സിലായില്ലേ? എനിക്ക് കുണക്കായിരുന്നു അങ്ങനെയാണെങ്കിൽ.
ചന്ദ്രു ഞാൻ കൊണച്ചിട്ടില്ല, ചിരിച്ചേ ഉള്ളൂ.
ആ
ചന്ദ്രു കണ്ടല്ലേ ഇത്? അണ്ണാ വാസണ്ണ
ഉണ്ട്.
കണ്ടോ അണ്ണാ ഇതൊക്കെ?
അണ്ണാ കണ്ണനെ അടിച്ചിട്ട്
സിറ്റിക്കകത്ത് കൊടുക്കാം.
എന്റെ ഞാൻ കാണിച്ചു തരാമേ, അത് കോമഡിയാണ്.
അതാണ് അണ്ണാ.
നീ എന്നാ മയില അവിടെ കിടന്ന് കാണിക്കണ തറയിൽ വീഴുന്നു ഇപ്പൊ.
കൊന്നല്ലേ?
നൈസടാ.
നീയാണല്ലോ അടിച്ചത്. പറയണ്ടേ ഒന്ന് കോള്. ഞാൻ അവരുടെ കീഴിൽ നിൽക്കുക.
ഈ സമയത്ത് നമ്മളെ എവിടെയും പോയില്ല. ഞാനൊക്കെ പലയേറ്റെന്തായിരുന്നു.
ഏബലിനെ കൊന്ന്.
എടാ എടാ എടാ, എല്ലാരും വി സി കയറാൻ വരാൻ പറഞ്ഞ എല്ലാമാടും. പെട്ടെന്ന് സിറ്റി അപ്പാകുമ്പോ തന്നെ പെട്ടെന്ന് കേറ്.
സിറ്റി കയറാൻ പറ്റുന്നില്ല.
അല്ലല്ല, ഇതിപ്പോ അപ്പാകുമ്പോ പെട്ടെന്ന് കേറ്, ഒറ്റയടിക്ക് കേറിക്കോ.
ഇല്ല ഗൈസ്, ഞാൻ പറഞ്ഞതല്ല. അടിക്കുക അവന്മാരിക്ക്, അവന്മാര് ഒരു തോ- ഇത്രയും തോറ്റവന്മാര് ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് നിൽക്കുമായിരുന്നു അടിക്കാൻ വേണ്ടിട്ട് എങ്ങനെയെങ്കിലും.
ജൂഡ് വൺ വിറ്റ്.
അപ്പൊ നമുക്ക് അടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അടിക്കാം. പക്ഷെ ഇത് അതല്ലല്ലോ സിറ്റുവേഷൻ. നമ്മൾ നല്ലൊരു സിറ്റുവേഷൻ നമ്മൾ എടുക്കട്ടെ എന്നുള്ളതാണ് നമ്മൾ ഇന്നത്.
ഇത് നല്ല സിറ്റുവേഷൻ ഒന്നല്ല ചന്ദ്രു.
വളരെ മാന്യമായിട്ട് സംസാരിച്ചിട്ട് വന്നേ.
മാന്യ- ഇത് കണ്ടില്ല, ഇതൊക്കെ സിറ്റുവേഷൻ എന്ന് പറയാൻ നാണാവുന്നു എനിക്ക്.
ചന്ദ്ര ചന്ദ്ര
ഞാനാണെന്ന് എങ്ങനെ അറിഞ്ഞെന്ന് അറിയൂല.
എന്റെയും പേര് പറയുന്നുണ്ട്, എന്റെയും പേര്
ഇത് ഞാൻ ഞാനാണെന്ന് എങ്ങനെ അവന്മാർ അറിഞ്ഞെന്ന് എനിക്ക് അറിയാൻ പാടില്ല. എന്റെ എന്നെ ഡയറക്റ്റ് ഫയർ ചെയ്യും. ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി പോലും ഇല്ല. ഇത് കണ്ടോ?
ഫോറിട്ട് നോക്കിണ്ട് അവിടെ.
ഇല്ലടാ, ഇത് നോക്കൂ ഇവിടുന്ന്.
ലൈവൊക്കെ ഞാൻ കണ്ടപ്പില്ല, ഞാൻ ഫുൾ
അതൊരു
ഇവിടുന്ന് പോവും, ഇവിടെ കൂടെ പോവും, ഇവിടെ കൂടെ പോവും.
എടാ അപ്പൊ എന്നെ ലോലനെ അവന്മാര് കണ്ടതോ ഈ പൊക്കണ്ടെന്ന് പറഞ്ഞപ്പോ ഇവന്മാര് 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 അടിക്കുന്നു ഇവന്മാര് അടിക്കുന്നെന്ന് പറഞ്ഞ
ഇതുണ്ട്. എന്നെ ഇതുണ്ട്, ഇവിടുന്ന് ഡയറക്റ്റ് അടിക്കും എന്നെ. എന്തിനാന്ന് പോലും പറഞ്ഞു, ഗ്യാങ് ഡ്രസ് പോലും അല്ലേ.
അതല്ല, ഇത് കഴിഞ്ഞ് രണ്ട് മാസ് ഡയലോഗ് ഉണ്ട് കേട്ട്.
ആ അയ്യോ
കിങ് ഓഫ് കൊത്തയല്ലേ കിങ് ഓഫ് കൊത്ത, അതിന്റെ അകത്ത് പറയുന്നത് ഞാൻ കണ്ണല്ല കണ്ണം ബായി എന്ന് പറയുന്നത് കുറച്ച് മാസ് ഡയലോഗ് ഉണ്ട് അതിന്റെ അകത്ത്.
ഇവ ഇവിടെ രണ്ട് കില്ലെടുക്കാം.
ആരോ വന്ന് ആരോ വരുവാ ഇത്.
ജൂഡ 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 ഒരു മിനിറ്റ്, ജൂഡ ഒരു മിനിറ്റ്, ഞാൻ കണ്ടില്ല കേട്ടോ. ഒന്ന് ഒന്ന് ബാക്ക് അടിക്കോ.
ഇവൻ അക്കായിരുന്നു, ഇവൻ അക്കായിരുന്നു. ഞാൻ വെറുതെ അടിച്ചു.
എന്താ എന്താ കണ്ടില്ലടാ, ഞാനും കണ്ടില്ല.
ഇവനടിച്ചടുത്ത ബാക്കിൽ വണ്ടിയും കൊണ്ട് പോട്ടെ കൊമ്പ്.
എന്നിട്ട് പിന്നെ അടിച്ചിട്ടില്ല, ഇത്രയും പേരെ നിന്ന് അടിക്കണേ. ആ
അവസാനം വന്നത്.
ദേ, ദേ, വണ്ടി
ചന്ദ്ര ചന്ദ്ര അതൊന്നല്ലേ
ഇതൊക്കെ നോക്കടാ, ഇതൊക്കെ എന്താണ്?
ചന്ദ്ര അതൊന്നല്ലേ ചന്ദ്ര
ച- ചന്ദ്ര ഇത് വെക്കണേ, ഇത് വെക്കണേ, ഇത് കാണിച്ചു തരാം, ഇത് വെക്കണേ.
ചന്ദ്ര അതൊന്നല്ലേ ചന്ദ്ര? ഏ,
നോക്ക്, ഞാനിവിടെ ഇത് മൈക്കോൽ ഓണാക്കിയില്ലേ? നാളെ തൊട്ട് നാളെ തൊട്ട് ഇവിടെ ഇത് കൈ- ഇത് ആ വേറെ ആരാ വേണ്ടത്? കൊമ്പ് ഇറങ്ങി.
എന്താണ് ബ്രോ?
ഇറങ്ങി നേരെ ഫയറിങ്ങാ.
വയ്യടാ ഇവനൊന്നും.
നോക്ക്.
അവന് നീയാന്ന് മനസ്സിലായി മനസ്സിലായി.
ആ
എടാ ഇവനൊന്നും വയ്യടാ.
இடிச்சு ஏத்த வேண்டியதானடா மயிறு.
എന്നിട്ട് ഞാൻ ഇവിടെ വന്നു.
நானா தான் இடிச்சு ஏத்திருப்பேன். போடா, எதுக்கு அடிக்கிற?
ആ ആ അതാ നാളെ ചത്ത്.
എന്നിട്ട് ഇവിടെ ഇരുന്നുണ്ട്, ഇവിടെ ഇവിടെ ഉണ്ട്. നോക്ക്.
ആരാടാ അത്? ഒ- ഒമ്പാച്ചനാ? ഇതൊക്കെ പുതിയ ഒരു ആർ പി ആണ്, ഫ്രീ ഫയർ ആർ പി.
കാണിച്ചല്ലേ അടിച്ചാ ഞാൻ കാണിച്ചോ.
നീ കൈ വെളിയിടും അല്ലേടാ, അതാണ് പുതിയ സ്കീം. നീ കാല് വെളിയിടും അല്ലേടാ, നീ ഷർട്ട് ഇടും അല്ലേടാ, അതാണ് പുതിയ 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 സംഭവമാണ്.
എന്തൊക്കെ
ഞാൻ കൊടക്കലെന്ന് പറഞ്ഞ സേഫ് സോണിൽ ഇറങ്ങി ഞാൻ.
എന്തൊക്കെയാണ് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നെ കൊന്നളിയാ ഇപ്പൊ എന്നെ കൊന്ന് എന്നെ കൊന്ന കണ്ടില്ലേ?
മേലെ വന്നേക്കത് വന്നൊക്കെ എന്താ ഇതൊക്കെ പറയും.
എന്തൊക്കെ തരം ആൾക്കാര് സിറ്റിയില്.
എന്തൊക്കെ തരം പയ്യന്മാരാണത്.
പറയും.
ചന്ദ്രു അതൊന്നുമല്ല ചന്ദ്രു, ഈ അഡ്മിൻ വന്ന് പറഞ്ഞേ ഏ, എന്നെ ഹോസ്റ്റ് എടുക്കില്ല എന്ന് പറഞ്ഞേ.
സിറ്റിയിൽ കേറോ?
എന്നിട്ട് അവന്മാരോട് വാശി നിൽക്കും എന്നെ ഹോസ്റ്റ് എടുക്കുമെന്ന് പറഞ്ഞേ.
ആ,
സിറ്റി കയറാൻ പറ്റുന്നില്ലടാ.
കണക്ട് ചെയ്തു.
സിറ്റിയപ്പായോ?
ആ പോയി പോയി.
എനിക്ക് ബഗ്ഗായി കിടക്കാ.
എൺപ- എൺപത്തെട്ട് പേരുണ്ട്.
കണ്ണനെ അവിടെ ഇട്ടിരുന്നപ്പോ
ഇത് ഞാൻ പറയട്ടെ, ഇത് രണ്ടു പ്രാവശ്യം കത്തിപ്പോ എക്സ്പെക്ട് ചെയ്ത് കളിച്ചാ ഇത് കത്തി. ഇനി ഇത് മാമന് മടുക്കുന്നവരടിക്കും പുണ്ടച്ചി മോൻ.
ചിരിച്ചാലടിക്കും.
എനിക്ക് ഡിസ്കോഡ് പറഞ്ഞിട്ട് കാണിച്ചു.
നമ്മള് ഷർട്ട് ഇട്ടാ അടിക്കും, ഷർട്ട് ഇട്ടല്ലേ അടിക്കും, പാന്റ്
എടാ എടാ പുതിയ ട്രെൻഡാണ് ഇപ്പൊ, ചിരിച്ചാ വള്ളിയാണ് ഇപ്പൊ.
റീസ്റ്റാർട്ട്
കൈ കാണിച്ചാ കാണി അടിക്കും.
അല്ല എനിക്ക് കേറാൻ പറ്റൂല.
എന്റെ ദൈവമേ.
ഇന്ന് അല്ല, ഇന്നലത്തെ ഇന്നലത്തെ വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നു. നിങ്ങളത് ഷർട്ടിൽ പിക്ചേഴ്സ് എന്ന് എഴുതി വെച്ചിരിക്കണേന്ന് പറഞ്ഞിട്ട് എന്റെ അടുത്ത് വണ്ടി ഓടിക്കുന്നത്.
ഓ എന്നെ പൊലയാടി ഹായ് ബിച്ച് ടിക്കറ്റ് വലിച്ചു പുണ്ടച്ചി.
കുറച്ച് ദിവസം.
ഇല്ല ഇല്ല, അത് അത് എനിക്ക് തോന്നുന്നില്ല അത് എത്രത്തോളം ഇതാകുന്നില്ല.
ഇത് ചന്ദ്രു എന്നെ ഡയറക്റ്റ് വന്നിട്ട്
അതിനൊക്കെ ഇവ പള്ളി പിടിച്ചോണ്ട് വരുന്നത്.
അതല്ല, വെയിറ്റ് വെയിറ്റ്, കത്തിക്കാൻ പറ്റട്ടെ, കത്തിക്കാൻ പറ്റട്ടെ, ദൈവം വരട്ടെ, കത്തിക്കാൻ
അതെ വന്നല്ല, കറക്റ്റ് ടൈമില് വന്നി.
അല്ല ഇല്ല, എനിക്കറിയാണല്ലോ ഇത് എന്താ കാര്യം എന്നറിയാണല്ലോ. കാരണം ഇത് നമ്മള് നമ്മളെ കൊണ്ടുപോയിട്ടുള്ളതാണല്ലോ ഈ രണ്ടു തവണ കൊന്നിട്ടൊക്കെ. പിന്നെ പിന്നെ എഴുന്നേറ്റ് എഴുന്നേറ്റ് ഒന്ന് ചത്തിട്ട് എഴുന്നേറ്റ് തിരിച്ചടിക്കുന്നതിന് വീണ്ടും കൊണ്ടോ എന്നാ ഇതടിക്കാൻ.
ഞാൻ വെടി വെച്ചായിരുന്നു, ഞാൻ തിരിച്ച് തോക്കെടുത്ത് വെടി വെച്ചായിരുന്നു.
കത്തിച്ചു വിടാനാ?
ഹെൽപ്പ് ഇട്ടാ.
ഇല്ല ഇല്ല ഇല്ല, അതേ വരട്ടെ.
ഡി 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 നിന്റെ ഒരുപാട് താളം വേണ്ട.
അങ്ങനെയാണെങ്കിൽ ഇനി പോലെ അടിച്ചിടുമ്പത്തേക്കും തിരിച്ചെഴുന്നേറ്റിട്ട് വീണ്ടും തിരിച്ചടിച്ചിട്ടുണ്ടെങ്കിൽ ആരും കൊണ്ടുപോകത്തില്ലല്ലോ ഹോസ്റ്റലിൽ.
അല്ലേ ഇവ എന്തെന്നറിയോ മച്ചാ, വണ്ടി വെച്ച് വീട് ചെയ്തിട്ട് വണ്ടി എടുത്തോണ്ടങ്ങ് പോയി.
എടാ, എനിക്ക് ഫുഡ് എടാ എനിക്ക് ഫുഡ് എന്താ ഇച്ചിരി?
വണ്ടി വെച്ച് വീടും ചെയ്തിട്ടാ.
ഫുഡും വെള്ളം
കിട്ടിയോ കിട്ടിയോ?
ആ കിട്ടി കിട്ടി.
എന്തിനാ മോനെ ഇങ്ങനെയൊക്കെ? ലാലെങ്കിൽ ഹിയർ.
വരട്ടെ വരട്ടെ.
പേര് പേരെന്താന്നോ?
എടാ ഇത് എത്ര പേര് നമ്മൾ അടിച്ചിട്ടായിരുന്നു?
വെച്ചോ guys, വെച്ചോ വെച്ചോ. നോക്കി നോക്കി, ബാക്ക് അടിച്ച് നോക്കി, ബാക്ക് അടിച്ച് നോക്കിയേ, ബാക്ക് അടിച്ച് നോക്കി, ബാക്ക് അടിച്ച് നോക്കി, വെച്ചാ. ഓക്കെ.
കേട്ടില്ല. ഇതാ വരുന്നത്, ഇതാ വരുന്നത്.
എടാ വണ്ടി വന്നടാ, വണ്ടി വന്നടാ. എടാ എല്ലാരും ഒന്ന് ഗ്യാങ് ഹൗസിലേക്ക് വന്നടാ. എടാ എടാ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കേ, എല്ലാരും ഒന്ന് ഗ്യാങ് ഹൗസിലേക്ക് വന്നേ.
കേറി, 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 വണ്ടി കേറ്, വണ്ടി കേറ്, വണ്ടി കേറ്, വണ്ടി കേറ്.
ക്യാരി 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 എവിടെ എവിടെ?
ക്യാരി ചെയ്യാം, ക്യാരി ചെയ്യാം, വാ വാ.
മാമച്ച ഇങ്ങോട്ട് വാ, മാമച്ച ഇങ്ങോട്ട്, ഇപ്പുറത്ത് വാ, ഇപ്പുറത്തെ സൈഡ് വാ മാമച്ച.
എടാ, നിങ്ങൾക്കൊന്ന് അകത്തേക്ക് കയറാൻ പറ്റുമോ ഇവിടുന്ന്?
ഇട്ടുണ്ട്, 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 ഇട്ടുണ്ട്. കയറിയിട്ടുണ്ട്. ആ പോട്ടെ പോട്ടെ.
ഇനി ആരും നിൽക്കുന്നത്? ഋഷിമാന്തേ, ഋഷിമാനെ
ഇതാരോ?
ദേ നമ്മളടിക്കുന്നതാ.
ഒരു സ്ഥലത്തേക്ക്.
ഇതൊക്കെ എന്തണ്ടി, ഇതൊക്കെ ഇതൊക്കെ എന്തണ്ടി, ഇതൊക്കെ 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 അടിക്കുന്നുണ്ടോ പോലെ അടി.
ഓക്കെ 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 okay. വിട് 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 വിട്, ഹോളിട്ടേക്ക് വിട്, ഹോളിട്ടേക്ക് വിട്. ഹലോ, ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഹോൾഡാണ് ഹോൾഡാണ്.
അല്ല ഇതെന്താ ഇത്? Hello bro, hello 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 hello, red എടുക്കല്ലേ? ഹലോ.
അല്ലല്ല ബ്രോ, ഒരു കാര്യം ചോദിച്ചോട്ടെ?
ആ ചോദിച്ചോ.
അല്ല, എന്തുകൊണ്ടാണ് ഹോസ്റ്റേജ് ആക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ നിങ്ങള്? കേക്കട്ടെ.
അതിനോട് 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 എസ്കോട്ട് അടിയോ മച്ചാ, എസ്കോട്ട് അടി.
അടിച്ചടിച്ചടിച്ച്. എന്താടാ? എടാ നമ്മുടെ ആൾക്കാരെല്ലാം എടുത്തിട്ട് വന്നടാ. നമ്മുടെ ആൾക്കാരെല്ലാം എടുത്തിട്ട്
ആ കണ്ടിപ്പട്ടി നിന്നെ വീണ്ടും കിട്ടും കേട്ടാ.
ഫ്രസ്ട്രേറ്റഡ് ലോകമേ, ഫ്രസ്ട്രേറ്റഡ്, ചിരിച്ച ഫ്രസ്ട്രേഷൻ. ആ പുണ്ടച്ചി മോനെ, എടാ പാടാ കഴിവേറി.
ഇനി ഇനി നടക്കൂല. കൊമ്പാച്ചന്റെ സ്വന്തം സെർവർ പോലെ കളിച്ചോട്ടെ നിങ്ങളാരെല്ലാം. റെഡ് ക്യാരി അടിച്ച് നേരെ
അടിച്ചിട്ട ബോഡി എങ്ങനെ എടുക്കും? എടാ ഇവന്മാര് വീഡിയം ചെയ്യുവാടാ. ദാ അവൻ ബോഡി എടുത്തോണ്ട്
ഇതാരിത്?
എടാ എടാ അച്ചിക്കണ്ടി, എടാ അച്ചി.
എടാ എടാ നാണം ഉണ്ടാ ഓൾഡിട്ട സിറ്റുവേഷനിൽ നിനക്ക് എന്തു ആവാന്നാണ് നിന്റെ വിചാരം? നാണം ഉണ്ടാ നിനക്ക്? നാണം ഉണ്ടാ ഓൾഡിട്ട സിറ്റുവേഷനിൽ ബോഡി എടുത്തോണ്ട് പോയി? നാണം ഉണ്ടാ കഴിവില്ലാത്തവന്മാരെ? നീ ആ മറ്റേ ഗ്യാങ് ഹൗസിൽ പോയി അടയിലടാ, നിനക്ക് അതിനെ പറ്റൂല.
ഹലോ
നീ അവന്റെ നീ അവന്റെ മൊട്ടയ്ക്ക് ചൂട്, നിനക്ക് അതിനെ പറ്റൂ.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഈ ഹോൾഡിട്ടവനെ.
ഹലോ ബ്രോ, ഹലോ പറഞ്ഞേക്കുന്നില്ലേ? ഹലോ ബ്രോ കേക്കണില്ലേ? ഹലോ
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ഹോൾഡ് സിറ്റുവേഷൻ ഹോൾഡ് ആണ്, കേൾക്കുന്നില്ലേ? ഹലോ
അവരെന്നെ നമ്മുടെ
കൊണ്ടുപോയില്ലടാ.
നമ്മളോ ലീവ് ചെയ്യാൻ പറഞ്ഞു, നമ്മളോ ലീവ് ചെയ്യാൻ പറഞ്ഞു, നമ്മളോ ലീവ് ചെയ്യാൻ പറഞ്ഞു, ലീവ് ചെയ്യാൻ പറഞ്ഞു. അഡ്മിൻ
എടാ ഇവന്മാരുടെ പിള്ളേരെ സേഫ് ആക്കാന്ന് പറഞ്ഞ ഹോൾഡ് ഇട്ടിട്ട് ഇവന്മാര് കൊണ്ടുപോയില്ലടാ.
റിപ്പയറാ റിപ്പയറാ.
ഹോസ്പിറ്റലിൽ പോ അപ്പൂട്ടാ, ഹോസ്പിറ്റലിൽ പോ. എടാ ഹോസ്പിറ്റലിൽ പോടാ. ബോഡി ഉണ്ടോ കണ്ണന്റെ?
നീ എന്നെ ഇവിടെ ഇറക്കിട്ട്, മുച്ചിരി ഇവിടെ ഇറക്കിട്ട്, മുച്ചിരി
മുച്ചിരിയാണോ വണ്ടി ഓടിക്കുന്നേ?
എടുത്തോ.
മുച്ചിരി ഹോസ്പിറ്റലിൽ പോടാ.
അനക്ക് ഭയങ്കര കത്തല്ലേ, നീ ഓടിക്കറാ.
ഞാൻ ഓടിക്കാം ഓടിക്കാം, സീറ്റ് പറ്റി.
ഇരുപത്തിരണ്ട് എഫ് പി എസ് അങ്ക് മുതുക്കുന്ന മാറണം.
സീറ്റ് മാറ്, സീറ്റ് മാറ്.
എടാ ഇവൻ എടാ സിറ്റി കത്തി, സിറ്റി കത്തി.
സിറ്റിலாம் കത്തിട്ടില്ലടാ.
കത്തി കത്തി.
ഒരു മെക്ക എന്നെ കൊണ്ടുപോകും. നീ എഫ് എം
സിറ്റി എത്തി രണ്ടും.
എടാ കത്തി, സെർവർ കത്തി.